നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഏപ്രിൽ 27, 28 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കി ആണ് ഇതിൽ അവതരിപ്പിക്കാൻ ഞാൻ ശ്രമിക്കുന്നത്. പിന്നെ ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ഏപ്രിൽ 27-ന് വെളുപ്പിന് 3:38 AM മുതൽ ഏപ്രിൽ 29-ന് വെളുപ്പിന് 2:53 AM വരെയാണ് ഈ ഫലങ്ങൾ അനുഭവവേദ്യമാകുന്നത്. പിന്നെ ഈ ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദക്ഷിണ കൊടുത്തില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, എങ്കിലും 1-2% ഫലപ്രാപ്തി കുറയും. ഞങ്ങൾ പണമായിട്ട് ദക്ഷിണ ചോദിക്കുന്നില്ല, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇവ കൊണ്ട് ഞങ്ങൾക്ക് പ്രോത്സാഹനം തരിക. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. 4 ഗ്രഹങ്ങൾ അനുകൂലമാണ് ഇവർക്ക് ഈ ദിവസങ്ങളിൽ. പൊതുവെ അല്പം ബെറ്റർ ആയിട്ടുള്ള ദിവസങ്ങൾ, കഴിഞ്ഞ ദിവസങ്ങളൊക്കെ വളരെ മോശം ദിവസങ്ങളൊക്കെ ആയിരുന്നു. ഇതിൽ ചന്ദ്രൻ, വ്യാഴം, കേതു, ശുക്രൻ ഇവ അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അതേസമയം 4 പാപഗ്രഹങ്ങൾ ഉൾപ്പെടെ 5 ഗ്രഹങ്ങൾ പ്രതികൂലവുമാണ്. എങ്കിലും മെയ് 18-ന് ശേഷം 12-ാം ഭാവത്തിൽ നിന്ന് സർപ്പം അഥവാ രാഹു 11-ാം ഭാവത്തിലേക്ക് വരും. അത് അനുകൂലമാണ്. അപ്പോൾ സർപ്പത്തിൻ്റെ ആ ദോഷം മാറുകയും ഏറ്റവും ഗുണകരമായി മാറുകയും ചെയ്യും. അപ്പോൾ മെയ് 18 തൊട്ട് മേടം രാശിക്ക് നല്ല കാലം തുടങ്ങുകയാണ്. മാർച്ച് 29 വരെ ശനിയുടെ വലിയൊരു ബാക്കിങ് 2.5 വർഷമായിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇപ്പോൾ ഏഴര ശനിയുടെ ഒരു തുടക്കമാണ്. എങ്കിലും സർപ്പം ഇവിടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് മെയ് 18 മുതൽ വരികയാണ്. അപ്പോൾ അത് അന്ന് മുതൽ മിക്കവാറും മോശമല്ലാത്ത ഒരു കാലഘട്ടം തുടങ്ങുകയാവും. ഏകദേശം 1.5 വർഷം രാഹു 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തൊക്കെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയ നേട്ടമാണ് മേടം രാശിക്കുണ്ടാകുന്നത്. എങ്കിലും ഈ ദിവസങ്ങളിൽ ഇവർക്ക് സൂര്യൻ, ചൊവ്വ, ശനി, സർപ്പം, ബുധൻ എന്നീ 5 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അത്ര വലിയ നല്ല ദിവസങ്ങളൊന്നുമല്ല, എങ്കിലും കുറച്ച് കാലമായിട്ട് ഈ മാർച്ച് 29-ന് ശേഷം ഉള്ള ഒരു ദേഹാസ്വാസ്ഥ്യവും മനസ്സംഘർഷവും ഒക്കെ കുറേയൊക്കെ മാറും. കാരണം ഇവിടെ ചന്ദ്രൻ അനുകൂലമാണ്, വ്യാഴം രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് നിൽക്കുന്നു, ശുക്രനും അനുകൂലമാണ്. അപ്പോൾ അത്യാവശ്യം ബന്ധങ്ങളിലൂടെ ഇവർക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് പരിഹരിക്കാൻ പറ്റും. ഞായറാഴ്ച, തിങ്കളാഴ്ച, അതുപോലെ തന്നെ ചൊവ്വാഴ്ച, ബുധനാഴ്ച, ശനിയാഴ്ച തുടങ്ങിയ ദിവസങ്ങളിൽ നിർബന്ധമായും ശിവക്ഷേത്രത്തിൽ പാർവതി സമേതനായ ശിവപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക, വഴിപാടുകൾ നടത്തുക. അയ്യപ്പന് ശനിയാഴ്ച നീരാഞ്ജനം, ശനിക്ക് എള്ളുവിളക്ക്, അതുപോലെ ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ പാലഭിഷേകം, അതുപോലെ തന്നെ ഭസ്മാഭിഷേകമൊക്കെ നടത്തുന്നത് ദോഷങ്ങൾ കുറയാൻ സഹായിക്കും. മേടം രാശിക്ക് അത്യാവശ്യം ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം ദോഷാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി ഇടവൻ രാശി. ഇടവൻ രാശി എന്ന് പറയുമ്പോൾ കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവൻ രാശിക്ക് 6 ഗ്രഹങ്ങൾ അനുകൂലമാണ്. എങ്കിലും സൂര്യനും ചന്ദ്രനും വ്യാഴവും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. അതിൽ സൂര്യൻ 12-ാം ഭാവത്തിൽ നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്, വ്യയസ്ഥാനത്താണ് നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ചെറുതായിട്ടൊക്കെ ഉണ്ടാവുമെങ്കിലും ഇവർക്ക് 6 ഗ്രഹങ്ങൾ അനുകൂലമാണ് എന്ന് പറയുമ്പോൾ 4 പാപഗ്രഹങ്ങൾ, അതായത് ശനി 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ സർവകാര്യ, അതായത് നിങ്ങൾ ഏർപ്പെടുന്ന ഏതൊരു രംഗങ്ങളിലും നിങ്ങൾക്ക് വിജയസാധ്യത കാണുന്നു. കൂടാതെ ചൊവ്വ അനുകൂലമാണിവിടെ. അപ്പോൾ നിയമപരമായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുമെങ്കിലും നിങ്ങൾക്കത് മറികടക്കാൻ പറ്റും. റിയൽ എസ്റ്റേറ്റ്, കൃഷി തുടങ്ങിയവയിൽ നിന്ന് നേട്ടമുണ്ടാവും. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ സർപ്പവും ശുക്രനും നിൽക്കുകയാണ്. അപ്പോൾ ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. അതുപോലെ ചൊവ്വയും സർപ്പവും ഒരുമിച്ച് അനുകൂലമാണ്. അപ്പോൾ പിതൃസ്വത്ത് ലഭിക്കാം, പൂർവികരുടെ അനുഗ്രഹം കിട്ടും. അതുകൂടാതെ സർപ്പവും ശുക്രനും അനുകൂലമായതുകൊണ്ട് ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. എങ്കിലും ശ്രദ്ധിക്കുക, മെയ് 18-ന് സർപ്പം പ്രതികൂലമായിട്ട് മാറും. അത് ശ്രദ്ധിക്കുക. അതിനു മുമ്പ്, അതായത് മെയ് 18-ന് മുമ്പ് പ്രധാനമായിട്ടും നിങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. പിന്നെ വ്യാഴം മെയ് 14-ാം തീയതി അനുകൂലമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ നല്ല കാലങ്ങളൊക്കെ തന്നെ തീർച്ചയായിട്ടും 6 ഗ്രഹങ്ങൾ അനുകൂലമായിട്ട് നിൽക്കുന്നു. അതിൽ തന്നെ 4 പാപഗ്രഹങ്ങൾ അനുകൂലമാണ്. അപ്പോൾ ഈ പാപഗ്രഹങ്ങൾ അനുകൂലമാകുമ്പോഴാണ് കൂടുതൽ നേട്ടം വരിക. അപ്പോൾ ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത്. 6 ഗ്രഹങ്ങൾ അനുകൂലമാണ്. എങ്കിലും ചന്ദ്രൻ ഇവിടെ വ്യയസ്ഥാനത്ത് നിൽക്കുന്നു. അത് അത്യാവശ്യം ദോഷം ചെയ്യും. എങ്കിലും ഗുണാധിക്യമാണ് ഞങ്ങൾ പ്രവചിക്കുന്നത് ഇടവൻ രാശിക്ക്. ഇനി മിഥുനം രാശി. മിഥുനം രാശി എന്ന് പറയുമ്പോൾ മകയിരം അവസാന 2 പാദം, തിരുവാതിര, പുണർതം. മിഥുനം രാശി. മിഥുനം രാശിക്ക് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ, ഡയറക്റ്റായിട്ട് പ്രതികൂലങ്ങളായിട്ടുള്ള ഗ്രഹങ്ങൾ കുറവാണ്. അപ്പോൾ പൊതുവെ ഇവർക്ക് സൂര്യൻ അനുകൂലമാണ്. സൂര്യനും ചന്ദ്രനും 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. ബുധൻ കർമ്മസ്ഥാനത്ത് 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ അത് മൂന്നും അനുകൂലമാണ്. പ്രത്യേകിച്ച് തൊഴിൽ ലാഭം, തൊഴിൽ രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. അത് ഈ മേടമാസം മുഴുക്കെ ഉണ്ടാവും. സൂര്യൻ അനുകൂലമാണ്. പിതൃ ഗുണം, സന്താന നേട്ടം ഇവയൊക്കെ പ്രതീക്ഷിക്കാം. എങ്കിലും ഇവരുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് വ്യാഴം ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങളും പ്രതികൂലമല്ലാത്ത ഒരു അവസ്ഥയിലാണ്. അതുകൊണ്ട് നമുക്ക് ഇവർക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങൾ പ്രവചിക്കാം. കൂട്ടത്തിൽ തൊഴിൽ ലാഭം, തൊഴിൽ നേട്ടം, തൊഴിൽ രംഗത്തെ അസ്വസ്ഥതകളൊക്കെ മാറിത്തുടങ്ങും. അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങളുണ്ട്. ഇനി കർക്കിടകം രാശി. കർക്കിടകം രാശി എന്ന് പറയുമ്പോൾ പുണർതം അവസാന പാദം, പൂയ, ആയില്യം. കർക്കിടകം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. 6 ഗ്രഹങ്ങൾ അനുകൂലമാണ്. വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത്, കർമ്മസ്ഥാനത്ത് സൂര്യൻ, ചന്ദ്രൻ തുടങ്ങിയവ നിൽക്കുന്നു. അപ്പോൾ മേടമാസം മുഴുവൻ, മേടം മാത്രമല്ല, മേടം ഇടവം മാസങ്ങളിൽ സൂര്യൻ അനുകൂലമായിട്ട് വരും. അപ്പോൾ ഇവർക്ക് നേട്ടമാണ് തൊഴിൽ രംഗത്ത്. മേടം ഇടവം മാസങ്ങളിൽ സൂര്യൻ അനുകൂലമാണ്. അപ്പോൾ തൊഴിൽ ലാഭം, അതുപോലെ തന്നെ പിതൃഗുണം, അതുപോലെ സന്താന നേട്ടം, സന്താനങ്ങൾ വഴിയൊക്കെ നേട്ടമുണ്ടാവും. പിതൃ സ്ഥാനീയരിൽ നിന്ന് അനുഗ്രഹം ലഭിക്കും. കൂടാതെ ഇവർക്ക് കേതുവും അതുകൊണ്ട് തന്നെ സർപ്പവും അനുകൂലമാണ്. ഭാഗ്യസ്ഥാനത്ത് സർപ്പം നിൽക്കുന്നു. അപ്പോൾ അത്യാവശ്യം ഊഹക്കച്ചവടങ്ങളിലൊക്കെ നേട്ടമുണ്ടാവും. പിന്നെ ശുക്രനും വ്യാഴവും അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ വഴി നേട്ടങ്ങൾ. അത് മാത്രമല്ല, വ്യാഴം ഇവിടെ ഏറ്റവും ശക്തമായ നിലയിൽ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ സർവവിധ സൗഭാഗ്യം ഉണ്ടാവും. പിന്നെ ശനി ഇവിടെ ഇവർക്ക് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അപ്പോൾ ശനി ദോഷങ്ങൾ കുറയുന്നു, വലിയ ശനിദോഷം ബാധിക്കില്ല. ശുക്രൻ 9-ാം ഭാവത്തിലുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ ഇവർക്ക് ഗുണാധിക്യമാണ് ഞങ്ങൾ കാണുന്നത്. ചൊവ്വ പ്രതികൂലമാണ്. അതിനെ നിങ്ങൾ ഈ പറഞ്ഞ ചൊവ്വാഴ്ച വ്രതമെടുത്ത് മുരുകക്ഷേത്രത്തിൽ പാലഭിഷേകവും ഭസ്മാഭിഷേകവും നടത്തിയാൽ ആ ചൊവ്വ കൊണ്ടുള്ള ദോഷം മാറുന്നതാണ്. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ഏത് വലിയ ദുര്യോഗവും നമുക്ക് ഗുണാധിക്യമുള്ള ഒരു കാലഘട്ടമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ചിങ്ങം രാശി, മകം പൂര ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് അഷ്ടമ ശനിയും അഷ്ടമ രാഹു അതുപോലെ തന്നെ 12-ാം ഭാവത്തിലെ ചൊവ്വയും പ്രതികൂലമാണ്, പാപഗ്രഹങ്ങളാണ്, പ്രതികൂലമാണ്. മറ്റ് ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രവും പിന്നെ ശുക്രനും ബുധനും അനുകൂലമായിട്ടും നിൽക്കുകയാണ്. അപ്പോൾ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തുമൊക്കെ നേട്ടം ഉണ്ടാവുമെങ്കിലും പൊതുവെ ഈ പ്രതികൂലങ്ങളായ പാപഗ്രഹങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അതൊക്കെ പൂർണ്ണമായ ഫലത്തിൽ വരണമെങ്കിൽ നമ്മൾ ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ ദാനധർമാദികൾ, കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, ഇതൊക്കെ പാലിച്ചാൽ തീർച്ചയായിട്ടും ചിങ്ങരാശിയുടെ ദോഷാധിക്യം അല്പം ഉള്ളത് മറികടക്കാൻ പറ്റും. പിന്നെ ഒരു ശുഭവാർത്തയുള്ളത്, ചിങ്ങം രാശിക്ക് മെയ് 14-ാം തീയതി വ്യാഴം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തേക്ക് വരും. അതുപോലെ തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന സർപ്പം ദോഷം ചെയ്യും ഇപ്പോൾ. പക്ഷേ മെയ് 18-ന് ശേഷം അഷ്ടമശനി മാറും. പക്ഷെ എന്നാലും 7-ാം ഭാവത്തിൽ സർപ്പം വരും. എന്നാൽ തന്നെയും അഷ്ടമ സർപ്പത്തിനെയും കാട്ടിലും അഷ്ടമ രാഹുവിനെയും കാട്ടിലും ബെറ്ററാണ് ആ പൊസിഷൻ. അപ്പോൾ മെയ് 14, മെയ് 18 ആ തീയതികളൊക്കെ കഴിയുമ്പോഴത്തേക്ക് ചിങ്ങം രാശിയുടെ ദോഷങ്ങളൊക്കെ കുറച്ചൊക്കെ കുറയുക മാത്രമല്ല, ഗുണാധിക്യം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മറ്റ് പല ദിവസങ്ങളിലായിട്ട് വരും. പിന്നെ വ്യാഴം ഒരു വർഷത്തേക്കാണ് ലാഭസ്ഥാനത്ത്, 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല കാലം വരാൻ പോവുകയാണ്. ഈ ദോഷങ്ങളൊക്കെ മാറി. എങ്കിലും അഷ്ടമശനി തുടരും. അതുകൊണ്ട് ശനിയാഴ്ച വ്രതമെടുത്ത് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയി വഴിപാടുകൾ നടത്തുകയും അയ്യപ്പന് നീരാഞ്ജനം നടത്തുകയും അതുപോലെ തീർച്ചയായിട്ടും നമ്മൾ ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ അല്പം ദോഷാധിക്യമൊക്കെ ഉള്ളത് ഇപ്പോൾ മാറുകയും ചെയ്യും. പിന്നെ മെയ് 14 കഴിയുമ്പോഴത്തേക്ക്, മെയ് 14 മെയ് 18 ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ദോഷങ്ങൾ കുറയുമെന്ന് മാത്രമല്ല, നേട്ടങ്ങൾ വരുന്ന ഒരു കാലഘട്ടത്തിലേക്ക് ചിങ്ങം രാശിക്കാർ മാറും. അതുവരെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കർശനമായും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് ഈ ദോഷാധിക്യം മറികടക്കാൻ ശ്രമിക്കുക. അതിന് നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി കന്നിരാശി. കന്നിരാശി എന്ന് പറയുമ്പോൾ ഉത്തരം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് അത്ര ഗുണകരമായ ദിവസങ്ങളല്ല. എങ്കിലും പ്രതികൂലമായ, ഡയറക്റ്റ് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങൾ കുറവാണ്. എങ്കിലും സൂര്യൻ ഇവിടെ അഷ്ടമത്തിൽ വരുന്നു, ചന്ദ്രനും അഷ്ടമത്തിൽ വരുന്നു. അപ്പോൾ അല്പം തൊഴിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എങ്കിലും ഇവർക്ക് വ്യാഴം ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നു. അതുകൊണ്ട് ഇതൊക്കെ മറികടക്കാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ക്ഷേത്ര ദർശനവും മന്ത്രജപങ്ങളും ഒക്കെ തുടരുക. ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് അല്പം ദോഷാധിക്യമൊക്കെ ഉള്ളത് മാറ്റിയെടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ചൊവ്വ ഇവിടെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്തുണ്ട്. അപ്പോൾ ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ നേട്ടങ്ങളുണ്ടാവും. അതുപോലെ തന്നെ നിയമപ്രശ്നങ്ങൾ ഉണ്ടാവുമെങ്കിലും അത് മറികടക്കാൻ ഇവർക്ക് കഴിയും. കന്നിരാശിക്ക് അത്ര നല്ല ഗുണകരമായിട്ടുള്ള ദിവസങ്ങളല്ല. എങ്കിലും ഗുണദോഷ സമ്മിശ്രമായിട്ട് നമുക്ക് ഫലം പറയാം. ഇനി തുലാം രാശി. തുലാം രാശി എന്ന് പറയുമ്പോൾ ചിത്തിര അവസാനം 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. വ്യാഴം അനുകൂലമല്ല, അതുമാത്രമാണ് ഇവർക്ക് ദോഷകരമായിട്ട് നിൽക്കുന്നത്. പക്ഷേ മെയ് 14-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് വ്യാഴം അനുകൂലമായിട്ട് വരും, ഭാഗ്യസ്ഥാനത്ത് വരും. അപ്പോൾ ഒരു വർഷം തീർച്ചയായിട്ടും ശനി, സർപ്പം, വ്യാഴം, കേതു ഇവയൊക്കെ ഒരു വർഷക്കാലം ഡയറക്റ്റ് അനുകൂലമായിട്ട് വരും. അപ്പോൾ അതിനോടൊപ്പം മറ്റ് ഗ്രഹങ്ങളും കൂടെ അനുകൂലമായിട്ട് വരുമ്പോൾ ഗുണാധിക്യം നിറഞ്ഞ ഒരു കാലഘട്ടമായിരിക്കും ഇനി ഒരു വർഷം എന്നുള്ളത് ഉറപ്പിച്ച് പറയാം തുലാം രാശിക്കാർക്ക്. ഇവിടെ ഈ 2 ദിവസങ്ങളിൽ ശനി, സർപ്പം, ബുധൻ, ചന്ദ്രൻ, ചൊവ്വ, ശിഖി അഥവാ കേതു ഇവ അനുകൂലമാണ്. അപ്പോൾ ഗുണാധിക്യമാണ് ഞങ്ങൾ തുലാം രാശിക്കാർക്ക് പ്രവചിക്കുന്നത്. ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തുമൊക്കെ ഉയർച്ചയുണ്ടാവും. ഏർപ്പെടുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലെല്ലാം വിജയസാധ്യത നിലനിൽക്കുകയാണ്. അപ്പോൾ ചുരുക്കത്തിൽ തുലാം രാശിക്ക് മോശമല്ലാത്ത ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ വരുന്ന 2 ദിവസം. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് അടിപൊളി ദിവസങ്ങളാണ്. കാരണം ഡയറക്റ്റായിട്ട് പ്രതികൂലങ്ങളായിട്ടുള്ള ഗ്രഹങ്ങൾ ഒന്നും തന്നെയില്ല. അല്പം ദോഷകരമായിട്ട് നിൽക്കുന്ന എന്ന് പറയുമ്പോൾ ശനിയാണ്. പക്ഷെ അത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അത് മാത്രമല്ല, ശനി, സർപ്പം, ശുക്രൻ ഇവ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. ഒരുമിച്ച് ഇവര് പിതൃ സ്വത്ത് ഇവർക്ക് അനുകൂലമായിട്ട് ലഭിക്കുകയോ അല്ലെങ്കിൽ കൃഷിയിൽ നിന്നും ആദായം ലഭിക്കുകയോ ചെയ്യും. പിന്നെ ഇവർക്ക് സർപ്പം അഥവാ രാഹു അതുപോലെ ശിഖിയും ഒക്കെ അനുകൂലമാണ്. അപ്പോൾ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടമുണ്ടാവും. പിന്നെ ആറാം ഭാവത്തിൽ ചന്ദ്രനും സൂര്യനും കൂടി ഒരുമിക്കുന്നു. ഏഴാം ഭാവത്തിൽ വ്യാഴം അനുകൂലമാണ്. അപ്പോൾ തൊഴിൽ ഭാഗ്യം ഉണ്ടാവും. അത് മേടമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാവും. പിതൃ സ്ഥാനികളിൽ നിന്ന് അനുഗ്രഹം കിട്ടും. സന്താനങ്ങൾ വഴി നേട്ടമുണ്ടാവും. പിന്നെ വ്യാഴം കൊണ്ട് ദാമ്പത്യ ജീവിതം സുഖകരമാവും, ബന്ധങ്ങൾ സുദൃഢമാവും. ശുക്രനും വ്യാഴവും ഒക്കെ ഒരുമിച്ച് അനുകൂലമാണ്. അപ്പോൾ പുതിയ സുഹൃത്തുക്കളെ കിട്ടുകയും സുഹൃത്ത് ബന്ധങ്ങൾ കൊണ്ടും മറ്റും ആനുകൂല്യങ്ങൾ നേടാനും ജീവിതം സുഖകരമാക്കാനും കഴിയുന്നതാണ്. എന്തായാലും വൃശ്ചികം രാശിക്ക് അടിപൊളി ഇടിവെട്ട് സൗഭാഗ്യങ്ങളാണ് ഈ ദിവസങ്ങളിൽ ഞങ്ങൾ പ്രവചിക്കുന്നത്. ഇനി ധനുരാശി. ധനുരാശി എന്ന് പറയുമ്പോൾ ഉത്രാടം, ക്ഷമിക്കണം, മൂലം പൂരാട ഉത്രാടം ആദ്യ പാദം. ധനുരാശിക്ക് ദോഷാധിക്യമാണ് കാണുന്നത്. അത്ര നല്ല ദിവസങ്ങളല്ല. കാരണം ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്നു, ശനിയും വ്യാഴവും പ്രതികൂലമായിട്ട് നിൽക്കുന്നു. ധനുരാശിക്ക് കണ്ടകശനിയാണ്. അതുപോലെ തന്നെ ആറാം ഭാവത്തിലാണ് വ്യാഴം, ചൊവ്വ അഷ്ടമത്തിലുമാണ്. അപ്പോൾ ഈ അഗ്നിഭയം ഉണ്ടാവാം. അതുപോലെ തന്നെ വാഹനങ്ങളൊക്കെ സൂക്ഷിച്ചോടിക്കുക. പിന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ തകരാറിലാവാൻ ഉള്ള ഒരു സാധ്യത കാണുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ചൊവ്വാഴ്ച ഇവർ മുരുകക്ഷേത്രത്തിൽ അഥവാ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പാലഭിഷേകം, ഭസ്മാഭിഷേകം ഒക്കെ നടത്തി. അതുപോലെ തന്നെ വ്യാഴാഴ്ച മഹാവിഷ്ണുവിന് തുളസിമാല ചാർത്തുക, പാൽപ്പായസം കഴിപ്പിക്കുക, വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശനിയാഴ്ച ഇവർ ശിവക്ഷേത്രത്തിൽ, അതായത് പാർവതി സമേതനായ ശിവ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ശിവന് ജലധാര, അയ്യപ്പന് നീരാഞ്ജനം, ശനിക്ക് എള്ളുവിളക്ക് ഇവയൊക്കെ നടത്തി ഈശ്വരനായിട്ട് ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും ഈ ദോഷാധിക്യമൊക്കെ മറികടന്ന് ഗുണാധിക്യം ഇവർക്ക് നേടിയെടുക്കാൻ പറ്റും. ഇനി മകരം രാശി. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ തീരെയില്ല. ശനിയും വ്യാഴവും സർപ്പവും ശിഖിയും ഒക്കെ, അതായത് ദീർഘകാലം ഒരേ രാശിയിൽ തുടരുന്ന ശനി, വ്യാഴം, രാഹു, കേതു ഇവയൊക്കെ അനുകൂലമാണ്. അതിൻ്റെ കൂടെ ശുക്രനും ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും പ്രതികൂലമായ, അതായത് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ടുള്ള ഗ്രഹങ്ങൾ കുറവായതിനാൽ ഇവർക്ക് സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, സാങ്കേതിക രംഗത്ത് മേന്മകൾ, അതുപോലെ തന്നെ ഊഹക്കച്ചവടങ്ങളിൽ നേട്ടം. പൊതുവെ ഇവർക്ക് നല്ല ദിവസങ്ങളാണ്. മകരം രാശിക്ക് ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ്. ഇനി കുംഭം രാശി. കുംഭം രാശി എന്ന് പറയുമ്പോൾ അവിട്ടം അവസാന 2 പാദം, ചതയം പൂരിട്ടാതി ആദ്യം 3 പാദം. കുംഭം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. സൂര്യനും ചന്ദ്രനും അനുകൂലമായിട്ട് നിൽക്കുന്നു മൂന്നാം ഭാവത്തിൽ. അപ്പോൾ തൊഴിൽ ഭാഗ്യം ഉണ്ടാവും മേടമാസം മുഴുവൻ. അതുപോലെ തന്നെ ചൊവ്വ ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുകയാണ് ആറാം ഭാവത്തിൽ. നീചരാശിയിലാണെങ്കിലും രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഒക്കെ ഉയർച്ചയുണ്ടാവും. കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ ധനവരവ് കാണുന്നു. നിയമപരമായ പ്രശ്നങ്ങളിൽ നിന്ന് ആ കുരുക്കുകളൊക്കെ അഴിച്ചെടുക്കാനും അനുകൂലമായ വിധി നേടാനും ഇവർക്കാവും. പൊതുവെ കുംഭൻ രാശിക്ക് ശനി ഇവിടെ ഏഴര ശനിയാണ്. അപ്പോൾ അത് അല്പം ബുദ്ധിമുട്ടുണ്ടാക്കും. ശനിയാഴ്ച ക്ഷേത്ര ദർശനം നിർബന്ധമാക്കുക, വ്രതമെടുക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ വിടുതൽ കിട്ടി ഇവർക്ക് ഗുണാധിക്യം നേടിയെടുക്കാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് കുംഭൻ രാശി എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് കുംഭരാശിക്ക് സമയം ബെറ്ററായി വരികയാണ്. ഇനി ഇതിലും കൂടുതൽ ബെറ്ററാവുന്ന കാലത്തിലേക്ക് അവർക്ക് വരാൻ പറ്റും. വ്യാഴം അഞ്ചാം ഭാവത്തിലൊക്കെ വരുന്നുണ്ട് മെയ് 14-ന്. അപ്പോൾ അത് ഇവർക്ക് നേട്ടമാണ് ഒരു വർഷത്തേക്ക്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർക്ക് നേട്ടങ്ങൾ പലതുണ്ട്. തീർച്ചയായിട്ടും നേട്ടങ്ങളുടെ കാലം ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ കുംഭം രാശിക്ക്. ഇനി മീനം രാശി, പൂരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി രേവതി. മീനം രാശിക്ക് ജന്മശനിയും ജന്മരാഹുവുമാണ്. അത് ഒഴിച്ചാൽ മറ്റ് ഗ്രഹങ്ങളൊക്കെ അത്യാവശ്യം ഗുണദോഷ സമ്മിശ്രമായിട്ട് ഫലം തരുന്നു. അപ്പോൾ ഇവർക്ക് ദോഷങ്ങൾ കുറയുകയാണ്. അത് മാത്രമല്ല, മെയ് 18-ാം തീയതി ഇവർക്ക് രാഹു, ജന്മരാഹു മാറി 12-ാം ഭാവത്തിലേക്ക് രാഹു എത്തും. അപ്പോൾ ദേഹാസ്വാസ്ഥ്യവും മനസ്സംഘർഷവും ഒക്കെ ഉണ്ടാവുന്നത് മാറിക്കിട്ടും. പൊതുവെ മീനം രാശിക്ക് നല്ല കാലം വരാൻ പോവുകയാണ്. അതൊരു മെയ് 16-ാം തീയതിയൊക്കെ ആകുമ്പോഴത്തേക്ക് വ്യാഴം അനുകൂലമായിട്ട് വരുമ്പോഴത്തേക്ക് നല്ല കാലം തുടങ്ങും. അപ്പോൾ മീനം രാശിക്ക്, ക്ഷമിക്കണം, നാലാം ഭാവത്തിലാണ് വ്യാഴം വരുന്നത്. എന്തായാലും ഇവർക്ക് ജന്മരാഹു മാറും. അത് വലിയൊരു നേട്ടമാണ്. ഏകദേശം 1.5 വർഷമായിട്ട് അത് നിലനിൽക്കുകയായിരുന്നു, അത് മാറിക്കിട്ടും. മീനം രാശിക്കാർക്ക് ക്ഷേത്ര ദർശനം, മന്ത്രജപങ്ങൾ, അതുപോലെ തന്നെ കർമ്മത്തിൽ പാലിക്കേണ്ട വിശുദ്ധി, അതുപോലെ തന്നെ ദാനധർമാദികൾ ഇവയൊക്കെ അനുഷ്ഠിച്ച് ദൈവമായിട്ട് ഈശ്വരനായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ദോഷാധിക്യമൊക്കെ മാറി ഗുണാധിക്യം നേടിയെടുക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഇനി നമുക്ക് ഭാഗ്യ നമ്പറുകൾ നോക്കാം. 27/4/2025 4 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 8, 2, 7, 5 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 28/4/2025 5 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 1, 8, 2, 9, 4 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. 27-ാം തീയതി രാവിലെ 4:35 AM മുതൽ രാവിലെ 5:23 AM വരെ 27-ാം തീയതി ബ്രഹ്മമുഹൂർത്തമാണ്. 28-ാം തീയതി രാവിലെ 4:34 AM മുതൽ രാവിലെ 5:22 AM വരെ 28-ാം തീയതി ബ്രഹ്മമുഹൂർത്തമാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അഭിജിത്ത് മുഹൂർത്തം 27, 28 തീയതികളിൽ ഉച്ചയ്ക്ക് 11:55 AM മുതൽ ഉച്ചയ്ക്ക് 12:44 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം. 27, 28 തീയതികളിൽ അഭിജിത്ത് മുഹൂർത്തത്തിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഇനി രാഹുകാലം 27-ാം തീയതി വൈകിട്ട് 4:56 PM മുതൽ വൈകിട്ട് 6:28 PM വരെയാണ് 27-ാം തീയതി രാഹുകാലം. 27-ാം തീയതി രാഹുകാലം. 28-ാം തീയതി രാവിലെ 7:43 AM മുതൽ രാവിലെ 9:15 AM വരെയാണ് 28-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. അതുപോലെ തന്നെ യാത്രകൾ ഒഴിവാക്കുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 27-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, 28-ാം തീയതി തിങ്കളാഴ്ച നീല, അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ, അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധന ഉണ്ടാവുന്നതാണ്. വെളിച്ചം ചാനലിലെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.